എത്രയ്ക്ക് സാധനം ഇവിടെ എടുത്ത് വെച്ചോ, ഒരു പിള്ളേർ പോലും വരുന്നില്ലല്ലോ. സ്കൂൾ തുറപ്പായിട്ട് എത്ര രൂപയുടെ ബുക്കുകളാണ് വാങ്ങിച്ചു വെച്ചേ. ആ ഒരുത്തൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ചേട്ടാ, 5 ബുക്കും 4 പേനയും പിന്നെ ഒരു ബാഗും.
ഒരു ബാഗ്, 5 ബുക്കല്ലേ മോനെ?
ആ.
5 ബുക്ക്, 4 പേന, ഇത്ര മതിയല്ലോ?
ആ, മതി മതി.
വേറെ നെയിൽ സ്ലിപ്പ് ഒന്നും വേണ്ട?
ഞാൻ ചിലപ്പോൾ ഫ്രീ വല്ലതും ഉണ്ടോ?
ഫ്രീ ഒന്നുമില്ല. അപ്പം ടോട്ടൽ 1000 രൂപ. ഇന്നാ മോനെ സാധനം.
ആ, എത്ര രൂപയായി ചേട്ടാ?
1000 രൂപ കേട്ടോ.
1000 രൂപ.
ആ ഓക്കെ. മോനെ എന്തൊക്കെയാ മോനെ വേണ്ടേ?
ചേട്ടാ, 5 ബുക്ക്, 2 പേന, പിന്നെ ഒരു ബോക്സ്, പിന്നെ ഒരു ബാഗ്.
എന്തൊക്കെയാ മോനെ വേണ്ടേ?
5 ബുക്ക്, 2 പേന,
5 ബുക്ക്, 2 പേനയില്ലേ?
ആ.
2 പേന. ഏത് വേണം? ഏത് പേന വേണം?
എൻകോസ്.
എൻകോസ് 2 പേന. ആ.
പിന്നെ ഒരു ബാഗ്, പിന്നെ ഒരു ബോക്സ്.
ഒരു ബാഗ്, ഒരു ബോക്സ്. പിന്നെ nail slip, pencil, eraser, cutter.
Pencil മതി.
Pencil, eraser, cutter ഒന്നും വേണ്ട?
അത് വേണം, വേണ്ട.
വേണം?
വേണ്ട.
പിന്നെ നെയിൽ സ്ലിപ്പ് ഒന്നും വേണ്ട?
വേണ്ട.
എല്ലാം കൂടെ 1100 രൂപ കേട്ടോ.
ചേട്ടാ, 1100-ന്ന് 2000 കുറച്ചാ എത്ര?
മോനെ 900 രൂപ കേട്ടോ.
എന്നാ ശരി ചേട്ടാ, ഞാൻ പോവാം. എനിക്ക് ഈ സാധനങ്ങളൊന്നും വേണ്ട, ഇതെന്റെ സ്കൂളിലെ ഹോംവർക്ക് ആയിരുന്നു.
പക്ഷെ ഈ കൊച്ചു കുരിപ്പൊക്കെ എവിടെ ചാടി വരുന്നത്?